Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾ എവിടേക്കാ പോണേ? ആ പോണ വഴിക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. Let's go guys. എപ്പോഴും കാത്തിക്കുന്ന പോലെ ഓട്ടോറിക്ഷ കാത്തിക്ക ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പീടിയൻ്റെ മുന്നിൽ കുറച്ച് കാരണന്മാരിന്ന് സംസാരിക്കുകയാണ്. ഓ ഓല ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓല വെറുതെ വീഡിയോ എടുത്താണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ കിട്ടി ഗൈസ്. ഓട്ടോറിക്ഷയിലുണ്ട് പോകുമ്പോൾ വെയിലും ഉണ്ടായിരുന്നു ഗായ്സ്. എന്താ സുഖം, കാറ്റും വെയിലും കൂടി ഒരുമിച്ച് എന്താ സുഖം, നല്ല സൂപ്പർ വൈബാണ് ഗൈസ്, സൂപ്പറാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറി. അവിടെ കുറേ സാധനങ്ങൾ ഞങ്ങൾക്ക് പേടിക്കാണ്ടായിരുന്നു. ഞങ്ങൾ പേടിക്കാൻ ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഒരു ബിസ്ക്കറ്റില്ലേ, ബിസ്ക്കറ്റ് ഞാൻ എടുത്തു ഗൈസ്. ഇപ്പോൾ ബിസ്ക്കറ്റ് കുറേ ബിസ്ക്കറ്റ് എടുത്തിരുന്നു ഗൈസ്. എൻ്റെ എനിക്ക് ഇഷ്ടമുള്ള എല്ലാ ബിസ്ക്കറ്റും എടുക്കാൻ പറ്റി സമ്മതിച്ച്. അതിന് ഞാനെടുത്തുണ്ടെങ്കിൽ ഗൈസ് എൻ്റെ പെരുമാറ്റം. പിന്നെ അവിടെ എന്തൊക്കെയുള്ളതെന്ന് നോക്കി നോക്കി ഗൈസ്. പ ഞങ്ങൾ ബിസ്ക്കറ്റൊക്കെ കുറേ എടുത്ത് ഗൈസ്. ഞാൻ ബിസ്ക്കറ്റൊക്കെ കുറേ എടുത്ത്. ഈ പിന്നെ ഈ ബിസ്ക്കറ്റും ഈ ബിസ്ക്കറ്റും പിന്നെ ഓറിയോം കൂടി എടുത്തപ്പോൾ ഉമ്മച്ചി പറഞ്ഞ്, അല്ല ഇത് എടുത്തപ്പോൾ ഡാർക്ക് ഫാൻറ്റസി എടുത്തപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് മതി മതി ഇനി എടുക്കണ്ട, പൈസ ഉണ്ടാവൂല എന്ന്. അപ്പോൾ ഞങ്ങൾ വേഗം ഞാൻ ഒന്നും കൂടി എടുത്ത് ഗൈസ്. അപ്പം ഉമ്മച്ചി അതും കൂടി ഉള്ളൂ, ഇനി എടുക്കരുത് പറഞ്ഞു ഗൈസ്. അതിന് എനിക്ക് വിഷമായി, വേറെ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അതിന് ഞങ്ങൾ ഈ ഞങ്ങൾ അതിന് ഈ സാധനങ്ങളൊക്കെ നോക്കി ഗൈസ്. ഉമ്മച്ചിക്ക് വേണ്ടി പിന്നെ ഞാൻ ഞാൻ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച്, പപ്പടം മുട്ടൊക്കെ മേടിച്ച്, ഞാൻ ചോക്കോബാറൊക്കെ വാങ്ങി ഗൈസ്. പപ്പടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വലുതെടുക്കാൻ ഞാൻ നോക്കി, പക്ഷെ ഉമ്മച്ചി പറഞ്ഞ് ചെറുതെടുത്താൽ മതിയെന്ന്. ഇനി ഞാൻ പപ്പടം എടുത്ത് ഗൈസ്. എനിക്ക് അതിന് ഞങ്ങൾ ഉമ്മച്ചിയുടെ അടുത്ത് കരഞ്ഞിട്ട് ഐസ്ക്രീം എടുത്തു ഗൈസ്. നല്ല അടിപൊളി ഫ്ലേവറാണ് ഞാനെടുത്തത്, ചോക്കോബാർ. പക്ഷേ ഉമ്മച്ചി കൂട്ടി പറഞ്ഞ് അനിയത്തി കൂട്ടി എടുക്കുന്നത്. അല്ലാ പോകുമ്പോട്ട് ഇത് പൊട്ടി ഒലിച്ച് ഞാനൊരു പാട് പെട്ട്. അതിന് ആ കാ അവിടുത്തെ കാക്ക ടിഷ്യൂ ഒക്കെ തന്നു ഗായ്സ്. ടിഷ്യൂ വന്ന് ഞങ്ങൾ അടുത്ത് ഇവിടേക്കൊന്ന് പോവുകയാണ്. ഒരു ചേച്ചീൻ്റെ കടയാണ്. ആ ചേച്ചി ഇങ്ങനെ പിരികോ കുരുക്കെ എടുക്കണ, കരിമ്പാറൊക്കെ എടുക്കണ ആ ചേച്ചിയാണ്.
എൻ്റെ അമ്മച്ചീൻ്റെ അടുത്ത് ഇവിടെ രണ്ട് കുരുണ്ടായിരുന്നു.
എടുക്കാൻ ഈ ഈ ചേച്ചീൻ്റെ അടുത്തെന്നാണ് ഈ ചേച്ചി പറഞ്ഞുതരും.
വാട്സ് എന്നാ പറയുന്നത്. വാട്സ് അതായത് എല്ലാവർക്കും ഇങ്ങനെ ഈ അരിമ്പാറ പോലത്തെ ഒരു സംഭവമുണ്ട്, വാട്സ് റിമൂവിങ്. ഞാനത് ചെയ്തു കൊടുക്കും. പിന്നെ അപ്പോൾ പാർലറിൽ വന്നാൽ വാട്സ് റിമൂവ് ചെയ്ത് തരാം. എൻ്റെ പാർലർ ഫേമസ് ബേക്കറിൻ്റെ അടിയിൽ, പിന്നെ എവർഗ്രീൻ ബ്യൂട്ടി പാർലർ, നമ്മളെ പള്ളിയുടെ ഓപ്പോസിറ്റ് ഫേമസ് ബേക്കറി, വൈത്തിരി ടൗണിൽ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഫേമസ് ബേക്കറിൻ്റെ അടിയിലാണ് പാർലർ, എവർഗ്രീൻ ബ്യൂട്ടി പാർലർ. ഞാൻ പത്തിരുപത്തേഴ് വർഷമായിട്ട് വൈത്തിരിയുള്ള, എന്നെ എല്ലാവർക്കും അറിയുന്നത് തോന്നുന്നത്. അപ്പോൾ വാട്സ് റിമൂവ് ചെയ്യൂ വന്നിട്ട്.
അങ്ങനെ ഞങ്ങൾ ഫേമസിൽ പോയി ഗായ്സ്. കുറച്ച് ബേക്കറി ഒക്കെ വാങ്ങി. ഞാൻ അമ്മച്ചിയടുത്ത് പറഞ്ഞ് ഞാൻ കേക്കൊക്കെ വാങ്ങിത്തരാം. അമ്മച്ചി പറഞ്ഞില്ല, അമ്മച്ചി സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാൻ മിച്ചർ വാങ്ങി. പിന്നെ ഞാൻ ഒരു പാക്ക്, എന്താ പറയുക, അതാ എന്താ അതിൻ്റെ പേര്, ആ പിന്നെ അപ്പുറത്തെ കടയിൽ പോയി മീൻ വാങ്ങി. മീൻ വെട്ടുന്ന കാക്കേനെയും കൂടി ഉൾപ്പെടുത്താൻ കാക്ക പറഞ്ഞ് അതിന് ആ രണ്ട് കാക്കമാരാണ് ഗായ്സ് മീൻ വെട്ടുന്നത്. ആ അപ്പോൾ അവിടെ നിൽക്കുന്ന കാക്കയാണ് ഗായ്സ് മീൻ വെട്ടിയത്. ഈ കാക്ക മീൻ എടുത്ത് ഞങ്ങൾക്ക് തരാണ് ഗായ്സ്. അങ്ങനെ ഞാനൊക്കെ സന്തോഷത്തോടെ പോയി ചിക്കൻ വാങ്ങി ഗായ്സ്. ചിക്കന് നേരത്തെ വെട്ടിയൊക്കെ പറഞ്ഞു ഗായ്സ്. പിന്നെ ആ കാക്ക ചിക്കൻ എടുത്ത് ഗായ്സ്, എടുത്ത് തന്നു ഗായ്സ്. പൈസ വാങ്ങി പൈസ വാങ്ങി ഞങ്ങൾ പുരയിലെത്തി ഗായ്സ്.
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ വരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കൂടെ ചാർജ് എറിഞ്ഞു. പുര വന്ന് ഡ്രസ്സൊക്കെ മാറി ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.